ഹായ് ഫ്രണ്ട്സ്, ഡെലിവറിക്ക് ശേഷം ശരീരത്തിൻ്റെ ഷേപ്പ് നഷ്ടപ്പെട്ട സ്ത്രീകൾ പലരുമുണ്ട്. അത് നമുക്കൊരു ചെറിയ ബനിയൻ ഉപയോഗിച്ച് ഒരു മിനിറ്റിൽ നമുക്ക് തിരിച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന ഇൻ ഷേപ്പിനേക്കാളും ഏറ്റവും ബെസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ കടയിൽ നിന്ന് ഇൻ ഷേപ്പ് വാങ്ങി യൂസ് ചെയ്തിട്ട് റിസൾട്ട് കിട്ടാത്തവർക്ക് കൺഫേം ആയിട്ടും ഇത് റിസൾട്ട് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതിനുവേണ്ടി നമുക്കൊരു ബനിയനാണ് വേണ്ടത്. നമ്മളുടെ സൈസിനേക്കാട്ടിലും കുറച്ചും കൂടി ചെറിയ ബനിയൻ എടുക്കുക. കുറച്ച് നല്ല തിക്കായിട്ടുള്ള ബനിയനാണെങ്കിൽ അത് ഓക്കെ. നിങ്ങളുടെ കയ്യിൽ ഏത് ബനിയനാണുള്ളത് വെച്ചാൽ അതിനനുസരിച്ച് നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് ബനിയൻ എന്ന് പറഞ്ഞാൽ ഒന്ന് വലിച്ചു വിട്ട് കഴിഞ്ഞാൽ നല്ല വലിഞ്ഞ് വരുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അങ്ങനത്തെ ബനിയൻ എടുക്കാനായിട്ട് പറയുന്നത്. നിങ്ങളെ സൈസിനേക്കാളും ചെറിയ ബനിയൻ എടുക്കുക. ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇറുകി ഫിറ്റായി നിൽക്കണം. നമ്മളിപ്പോൾ നോർമലായിട്ടുള്ളൊരു ബനിയൻ ഇടുകയാണെങ്കിൽ കുറച്ച് ലൂസായിരിക്കില്ലേ. അപ്പോൾ കുട്ടികളുടെ ബനിയൻ എടുക്കുകയായിരിക്കും ഏറ്റവും സിമ്പിൾ. നമ്മൾ കുട്ടികളുടെ ബനിയൻ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിരിക്കും. ഇതേപോലെ വലിച്ചു കഴിഞ്ഞാൽ വലിയും. കോട്ടൻ്റെ തുണിയാണെന്ന് വെച്ചാൽ നമുക്ക് വലിഞ്ഞ് കിട്ടില്ല. ഇങ്ങനെ ബനിയൻ്റെ തുണിയാണ് ഇതേപോലെ വലിച്ചാൽ വലിയുക. അപ്പോൾ നമ്മളുടെ ബോഡി അതിനകത്ത് നല്ല ഫിറ്റായി നിൽക്കുന്നതിന് വേണ്ടി ഇത് സഹായിക്കും കേട്ടോ. വണ്ണം കുറവുള്ള എടുക്കുകയും ചെയ്യുക നമ്മുടെ ബനിയന്. നമ്മുടെ ശരീരത്തിനെക്കാട്ടിലും സൈസിനേക്കാളും ചെറിയ ബനിയൻ എടുക്കുക. ആദ്യം ഈ ബനിയൻ ഇങ്ങനെ നിവർത്തി വയ്ക്കുക. സിമ്പിളാണ്, ആർക്ക് വേണമെങ്കിലും ചെയ്യാവുന്ന ഒരു മെത്തേഡാണ് കേട്ടോ ഇത്. നിങ്ങൾ ഒരുപാട് റിസ്ക് ഉണ്ടോ എന്നൊന്നും വിചാരിക്കേണ്ട. ഇതുപോലൊരു ബനിയൻ എടുത്താൽ മാത്രം മതി. എന്നിട്ട് ഇതുപോലെ നിവർത്തി വെക്കുക. നല്ല ചുളിവൊന്നുമില്ലാണ്ട് നല്ലതുപോലെ നിവർത്തി വെക്കുക. നിവർത്തി വെച്ചിട്ട് നമുക്ക് ഒരേ ഒരു മാർക്കിങ്ങേ ഉള്ളൂ. ആ മാർക്കിങ് നിങ്ങൾക്ക് ബുദ്ധിമുട്ടൊന്നുമില്ലാണ്ട് ചെയ്യാവുന്നേ ഉള്ളൂ. ഞാനിപ്പോൾ ബനിയൻ്റെ ഈ ഭാഗത്ത് ഇതുപോലെ മാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാരണം നെക്കിന് തൊട്ട് താഴെയായിട്ട് എന്നാൽ സ്ലീവിലും കൂടി ചേർത്തിട്ട് ഒരൊറ്റ ലൈനാണ് വരഞ്ഞിരിക്കുന്നത് കേട്ടോ. ബനിയന് ക്രോസ് ആയിട്ട് ഇതേപോലെ ഒരു ലൈന് വരച്ചിട്ടുണ്ട്. ഈ ലൈനിലാണ് കട്ടിങ് കൊടുക്കേണ്ടത്. നമ്മൾ എന്താ പറയുക, ഈ കൈയിൻ്റെ ഭാഗം കൂടി വേണം കേട്ടോ. അത് നിർബന്ധമായിട്ട് വേണം, കൈ ഒഴിവാക്കാനായിട്ട് പറ്റില്ല. എന്നിട്ട് ഇതേപോലെ കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ മാർക്കിങ്ങിലൂടെ കട്ട് ചെയ്ത് മാറ്റാം. ഇതിങ്ങനെ കട്ട് ചെയ്ത് മാറ്റിക്കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ആ മുകളിലുള്ള പീസ് ആവശ്യമില്ല. നമുക്ക് താഴത്തെ ഈ പീസ് മാത്രമേ ആവശ്യമുള്ളൂ. കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഉണ്ടാവും കേട്ടോ. പിന്നെ കയ്യിൽ നമുക്ക് ഇത്രയും നീളം വേണ്ട കൈയിൻ്റെ ആ ഭാഗം. അപ്പോൾ അവിടെയും കൂടി നമുക്കൊരു ഒന്നര ഇഞ്ചും കൂടി നമുക്ക് കട്ട് ചെയ്ത് ഒഴിവാക്കാം. രണ്ട് കൈയിലും ഒന്നര ഇഞ്ച് വെച്ചിട്ട് നമുക്കതൊന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കാം. ഇൻഷേപ്പിന് വേണ്ടിയുള്ള കട്ടിങ്ങിൻ്റെ ജോലി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ ഈ ബനിയൻ്റെ താഴ്ഭാഗത്ത് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ആ സ്റ്റിച്ചിങ്ങും കൂടി എടുത്ത് കളയണം. അപ്പോൾ എടുത്ത് കളഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അത്രയും ലെങ്ത്ത് കിട്ടുന്നതിന് വേണ്ടിയിട്ടുണ്ട് അങ്ങനെ ചെയ്യുന്നത്. എന്നിട്ടിപ്പോൾ ഞാൻ അതിൻ്റെ ഭാഗങ്ങളൊക്കെ നൂലൊക്കെ എടുത്ത് മാറ്റിയതിന് ശേഷം ഇനി നമ്മൾ ഇതാ ഫുള്ളായിട്ട് എടുത്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ.
ബനിയൻ്റെ മുകൾ ഭാഗം നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഭാഗം നമുക്കൊന്ന് മടക്കിയിട്ട് ഒന്ന് മടക്കിയിട്ട് തുന്നി കൊടുക്കണം. കാരണം അത് വിട്ട് വരാനായിട്ട് ചാൻസ് ഉണ്ടല്ലോ. അപ്പോൾ നമ്മൾ ഒന്ന് മടക്കി തുന്നി കഴിഞ്ഞാൽ നല്ല നീറ്റായിട്ടിരിക്കും. അതിന് വേണ്ടിയിട്ട് നമ്മളിപ്പം നേരത്തെ കൈയൊക്കെ കട്ട് ചെയ്തില്ലേ, ആ ഭാഗം ഒന്ന് മടക്കി തുന്നി കൊടുക്കുക. ഇപ്പോൾ ഞാൻ ബനിയൻ കട്ട് ചെയ്ത ഭാഗം തുന്നി വെച്ചിട്ടുണ്ട്. റെഡ് കളറിലെ ത്രെഡ് വെച്ചിട്ട് കാണാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പോൾ അത് ഇനിയിപ്പം ഈ ഈ ബനിയൻ്റെ നല്ല വശമാണല്ലോ പുറത്തേക്ക് നിൽക്കുന്നത്. ഇനി നമുക്കിത് ഉൾവശം പുറത്തേക്ക് എടുക്കാം. നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്ന കറക്റ്റ് ഉള്ളിലേക്ക് വരുന്നതിന് വേണ്ടി തന്നെ അതിൻ്റെ ഉൾവശം പുറത്തേക്ക് ആക്കുകയാണ്. എന്നിട്ട് ഇതേപോലെ നല്ലതുപോലെ ഒന്ന് നിവർത്തി വെക്കുക കേട്ടോ. നമ്മൾ ബനിയനെല്ലാം സാധാരണ നിവർത്തി ഇതേപോലെ നിവർത്തി വെച്ചതിന് ശേഷം ഇപ്പോൾ നമ്മൾ ഈ ബനിയൻ്റെ സൈഡിലാണ് സ്റ്റിച്ചിങ് വരുന്നത്. നോർമലായിട്ട് എപ്പോഴും ഈ ബനിയൻ്റെ രണ്ട് സൈഡിലുണ്ടാവും സ്റ്റിച്ചിങ്. ഈ സ്റ്റിച്ചിങ്ങിനെ നമുക്കിത് ഈ ഇത് സെൻറ്ററിലേക്ക് കൊണ്ടുവരണം. സെൻറ്ററിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് ഇത് കൈ ഇത് വെച്ച് നല്ലതുപോലെ ബനിയൻ നിവർത്തി വെച്ചതിന് ശേഷം അതിൻ്റെ സെൻറ്റർ നമ്മൾ ഇതേപോലെ ഒരൊറ്റ അതിന് മുകൾ രണ്ട് ലെയർ ഉണ്ടല്ലോ, അതിലത്തെ ഒരു ലെയർ എടുത്തിട്ട് നമുക്ക് ഇതേപോലെ പൊന്തിച്ച് കഴിഞ്ഞാൽ ഇതേപോലെ പൊന്തിച്ച് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ബനിയൻ്റെ സ്റ്റിച്ചിങ് എന്ന് പറയുന്നത് ഇതിൻ്റെ സെൻട്രലായി മാറി. അപ്പോൾ നമ്മൾ നമ്മളുടെ ഇന്നറിൻ്റെ ഈ സെൻട്രൽ ഭാഗത്ത് കൂടെ വരും ഈ സ്റ്റിച്ചിങ്. ഇപ്പോൾ ബനിയൻ്റെ സ്റ്റിച്ചിങ് ഇപ്പോൾ സെൻട്രലായിട്ട് വന്നിട്ടുണ്ട്. ഇതാണ് ഇങ്ങനെ കേട്ടോ ചെയ്യേണ്ടത്. ഞാനിങ്ങനെ വിശദമായിട്ട് പറയുന്നത് ഒരു മിസ്റ്റേക്ക് വരണ്ടെന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പോൾ അതിൽ പിന്നെ നമ്മൾ ആ കൈ കട്ട് ചെയ്തില്ലേ, ആ കട്ട് ചെയ്ത ഭാഗം രണ്ടും കൂടി ഇതേപോലെ ചേർത്ത് വെച്ചിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നമ്മൾ രണ്ട് സൈഡിലുള്ള കൈയും ഇതാ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഇപ്പോൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഏതാനും ഈ വർക്ക് ഫിനിഷിംഗ് ആയി. അപ്പോൾ അത് തിരിച്ചിട്ട് നോക്കാം, അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. അപ്പോൾ കണ്ടോ, ഇതേപോലെ ഉണ്ടാവും കേട്ടോ. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന ഇൻ ഷേപ്പിനേക്കാട്ടിലും നല്ല പെർഫെക്റ്റായിട്ട് നിങ്ങൾക്ക് ഫിറ്റായി നിൽക്കും. ബനിയൻ്റെ ഫ്രണ്ടിലുണ്ടായിരുന്ന പിക്ചർ ഇപ്പോൾ നമ്മളിതിൻ്റെ സൈഡിലേക്ക് മാറിയിട്ടുണ്ട് കേട്ടോ. സൈഡിലേക്ക് മാറുകയും ചെയ്തു, അത് പിക്ചർ തല കുത്തനായും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നല്ല വലിച്ചു കഴിഞ്ഞാൽ നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ നമുക്ക് എലാസ്റ്റിക് പോലെ വലിയുന്നുണ്ട്. അങ്ങനത്തെ ബനിയൻ എടുക്കായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. ഇനി നമുക്കിപ്പോൾ ഇനി നമ്മുടെ അരഭാഗത്ത് നമുക്ക് ഫിറ്റായി നിൽക്കുന്നതിന് വേണ്ടിയിട്ട് അതായത് എലാസ്റ്റിക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ എലാസ്റ്റിക്കും കൂടി ഒന്ന് ഫിറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ നേരത്തെ അവിടെ സ്റ്റിച്ചിങ് ഒക്കെ ഉണ്ടായിരുന്നില്ലേ, ബനിയനുണ്ടായിരുന്നു മടക്കി സ്റ്റിച്ച് ചെയ്ത് അത് അഴിച്ച് മാറ്റിയത് കേട്ടോ. അപ്പോൾ അത്രയും സ്പേസ് നമുക്ക് കിട്ടുന്നതിന് വേണ്ടിയിട്ടായിരുന്നു. ഇനി നമുക്ക് ഈ എലാസ്റ്റിക് വെക്കാനായിട്ട് ഞാനിതവിടെ ഒന്ന് മടക്കി തുന്നി കൊടുക്കാൻ പോവുകയാണ്. ആ ഒരു എത്ര വീതിയാണ്, ഞാനൊരു മുക്കാൽ ഇഞ്ച് ഇലാസ്റ്റിക്കാണ് എടുത്തിട്ടുള്ളത്. അതിൽ കൂടുതൽ ഉണ്ടെങ്കിൽ അതും എടുക്കാം കേട്ടോ. ഞാൻ ഇലാസ്റ്റിക് ഇതേപോലെ അടിച്ചു കൊടുക്കുകയാണ്. അതിൻ്റെ ആ ഭാഗം വെക്കുന്നതിനുള്ള ഭാഗം ഇതേപോലെ അടിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ഒരു ഒരു കുറച്ച് ഭാഗം നമ്മൾ ഓപ്പൺ ആക്കി വിടണം കേട്ടോ. നമുക്കത് അതിനുള്ളിലേക്ക് ആ ഇലാസ്റ്റിക് ഒന്ന് ഇൻസേർട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്.
ഞാൻ സ്റ്റിച്ച് ചെയ്യാണ്ട് വിട്ടിരിക്കുന്ന ഈ ഭാഗത്ത് കൂടെ ഇനി നമ്മളുടെ ഇലാസ്റ്റിക് ഒന്ന് പിൻ ചെയ്തിട്ട് ഉള്ളിലൂടെ വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് അപ്പുറത്തെ സൈഡിൽ കൂടെ വലിച്ചിട്ട് ആ ഭാഗം കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഇലാസ്റ്റിക് ഉള്ളിലേക്ക് വെച്ചിട്ട് എന്നിട്ട് ഈ ഈ ഭാഗം കൂടി ക്ലോസ് ചെയ്ത് കൊടുത്താൽ നമ്മളുടെ ഈ ഇൻ ഷേപ്പിൻ്റെ ജോലി തീർന്നു. ഇത് നിങ്ങൾ യൂസ് ചെയ്യുന്ന സമയത്ത് അടിവയറും അതേപോലെ തന്നെ മേൽവയറും കൂടാതെ നമ്മുടെ അരക്കെട്ട് രണ്ട് സൈഡിലുള്ള ഫാറ്റായിട്ട് നിൽക്കുന്ന ഭാഗം കൂടി കവർ ചെയ്യുന്നതുകൊണ്ട് നല്ല ബോഡി നല്ല ഫിറ്റായി നിൽക്കുകയും ചെയ്യും. വയറ് പുറത്തേക്ക് നിൽക്കുന്ന ഉള്ളിലേക്ക് പോയി നമുക്ക് നല്ല ഷേപ്പ് കൊടുക്കും. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ഏത് വസ്ത്രം ധരിക്കാനും നല്ല കംഫർട്ടബിളായിട്ട് യൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിയിൽ ആർക്കെങ്കിലും ഇത് യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അവർക്കൊന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ല കംഫർട്ടബിളായിട്ട് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ കുട്ടികളുടെ ബനിയൻസൊക്കെ നിറയെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതൊക്കെ ഒന്ന് വെച്ച് ചെയ്ത് നോക്കുക. നല്ല ഫ്ലെക്സിബിളായിട്ടുള്ളതാവുമ്പോൾ നമുക്ക് എത്ര നമ്മുടെ ഫാറ്റുകളൊക്കെ ഒന്ന് ഒതുങ്ങി നിൽക്കുന്നതിന് ഇത് ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇനി ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഇൻ ഷേപ്പ് കടയിൽ നിന്ന് വാങ്ങേണ്ട ആവശ്യം വരില്ല കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.